പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ചത് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചത് ദളിത് വിഭാഗത്തെ ബാധിച്ചുവെന്ന് വി.ഡി സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ പിരിഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ചതടക്കം പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. തുടർന്ന് പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ രൂക്ഷമായിട്ടുള്ള വാക്കുതർക്കമുണ്ടാകുന്നു. പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്ന സാഹചര്യം. ഒടുവിൽ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ പിരിഞ്ഞിരിക്കുന്നു. കൂടാതെ തന്നെ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ സ്പീക്കർക്കെതിരെയും ഇത്തരത്തിൽ സർക്കാരിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, പിന്നോക്ക വിഭാഗത്തിലെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഉന്നയിച്ചത്. AP Anilkumar MLA ആണ് ഈ വിഷയം അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയത്. ഇതിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നത് പിന്നോക്ക വിഭാഗത്തിലുള്ള വേണ്ടി വരുന്ന തുക സർക്കാർ നൽകുന്നില്ല, അവർക്ക് വേണ്ട പരിചരണം നൽകുന്നില്ല, അവർക്ക് പരിഗണനയില്ല എന്നടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രതിഷേധം. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം ഉണ്ടായത് തന്നെ പരിശോധിക്കണമെന്നും SC ST വിഭാഗത്തിനകത്ത് വലിയ പ്രചാരം നടക്കുന്നുണ്ട്, ഇങ്ങനെ സർക്കാർ അവഗണിക്കുന്നതായി ഈ ഒരു കാര്യത്തിൽ സഭ ഒരുമിച്ച് നിന്ന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് മന്ത്രി OR Kelu പറഞ്ഞത് ഇടത് സർക്കാർ പട്ടികജാതി വിഭാഗത്തിനുള്ള പ്രവർത്തനം കാര്യക്ഷമമായാണ് നടക്കുന്നത്, വേണ്ട രീതിയിലുള്ള പണം നൽകുന്നുണ്ട്, സ്കോളർഷിപ്പിനായി 223 കോടി രൂപ അനുവദിച്ചതായും പറയുന്നുണ്ട്. ഏതായാലും ഈ 900-ലധികം പഞ്ചായത്തുകളിൽ ബില്ല് മാറി വരുമ്പോഴാണ് തുക അനുവദിക്കുന്നതെന്നും അങ്ങനെയൊക്കെ കാര്യങ്ങൾ കൃത്യമായി നടത്തി വരികയാണ്. ആരോപണങ്ങളെല്ലാം തെറ്റാണ്, സഭ നിർത്തിവെച്ചത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ധനമന്ത്രിയും ഇതിനെ പിന്തുണച്ചുകൊണ്ട് തന്നെ അടിയന്തര പ്രമേയം തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ത്യയിൽ അതിദാരിദ്ര്യമായ ആളുകളെ ഏറ്റവും കൂടുതൽ കുറവുള്ളത് കേരളത്തിലാണെന്നും ഈ മേഖലയിലുള്ളവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുമെന്ന് ആവർത്തിച്ച് പറയുന്നുവെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan walkout പ്രസംഗം നടത്തുന്നതിനിടെയാണ് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട സ്പീക്കറുമായി വാക്പോരിലേക്ക് എത്തിയത്. അതായത് 9 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ സ്പീക്കർ പറയുകയാണ് 9 മിനിറ്റ് കഴിഞ്ഞു എന്നുള്ള കാര്യം. എന്നാൽ അങ്ങനെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിനിടയിലേക്ക് തടയിട്ട് സംസാരിക്കുന്നത് ശരിയല്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. ഇത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് വലിയ രീതിയിലുള്ള ഈ പ്രതിഷേധം ആ രീതിയിലുള്ള ഒരു പ്രതിഷേധം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉടൻ തന്നെ പ്രതിപക്ഷ സഭ ബഹിഷ്കരിക്കുക എന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ പിരിച്ചുവിടുകയായിരുന്നു.